നമസ്കാരം, Swapna's vlog time എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള ചാത്തൻചിറ എന്ന കൊച്ചു വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളുമായി ഇന്നത്തെ ബ്ലോഗ് പോകാം. ഈ കാണുന്നതാണ് ഈ ചാത്തൻചിറ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നമുക്കൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. വലിയ ചാട്ടം ഞാൻ പറയില്ല, എങ്കിലൊരു നമുക്കൊക്കെ നടന്നു പോയി നമുക്ക് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ചെറാന്നോ വെള്ളച്ചാട്ടം എന്നൊക്കെ പറയാം. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയ്ക്ക് അടുത്തുള്ള വടക്കാഞ്ചേരി കാഞ്ഞിരങ്കോട്. കാഞ്ഞിരങ്കോടാണ് ചാത്തൻചിറ എന്ന് പറഞ്ഞ കൊച്ച് ചിറയുള്ളത്. ഇതിപ്പോ മറ്റേ ചെറു ചക്കിച്ചോലയെന്നും പിന്നെ കാട്ടിനുള്ളിലത്തെ വെള്ളമൊക്കെയാണ് ഒഴുകി വരുന്നതെന്ന് പറയണു. അപ്പൊ നമുക്ക് കുട്ടികളൊക്കെ കൊണ്ട് അപ്പൊ അധികം അപകടം ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് കുട്ടികളെ കൊണ്ട് ധൈര്യമായിട്ട് പോവാം.
അപ്പോൾ നമുക്കൊന്ന് ഇറങ്ങിയൊക്കെ നോക്കാം. ഇവിടെ വഴുക്കലൊന്നുമില്ല കേട്ടാ, വഴുക്കലൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് അവിടെ ഇറങ്ങി നോക്കാം. പിള്ളേരിനെയും കൈ പിടിച്ചൊക്കെ പ്രശ്നമൊന്നുമില്ല, അധിക പടമൊന്നുമില്ല. അപ്പോൾ കാണാൻ ഒരു രക്ഷയില്ല കേട്ടാ. ഇവിടെ നിന്ന് നമുക്ക് ഭയങ്കര എന്താ പറയുക വെച്ചാൽ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ ഈ സിനിമയിലുള്ള സിനിമയിലും ആൽബങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ പാട്ട് സീനുകളിൽ, അതേപോലത്തെ നമ്മൾ നായികമാർ നിൽക്കണ ഒരു ആ ആംബിയൻസിൽ ശരിക്കും ആ ഫീലാണ് നമുക്ക് കിട്ടണത്. നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് അവിടെ കാണാൻ.
ഇനി ഇവിടെ നിന്ന് അങ്ങനെ നേരെ പോവാ അല്ലേ? ഇനി അവിടെ എന്താ എന്തുള്ള ചേച്ചിയെ? ഇത് ശരിക്കും പറയാ ഏത് എവിടുന്ന് വരണ, ഏത് ചിറങ്ങി അല്ല, എന്ത് എന്തെന്നാ ഈ വെള്ളം വരണേ? കാട്ടിന്ന് വരണുള്ളൂ അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് പടവുകൾ പോലെ കെട്ടിയിട്ടുണ്ട്. കുളിക്കണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഇറങ്ങാനാന്ന് തോന്നുന്നു. ഇവിടെ ആരും കുളിക്കണമെന്നൊന്നും കാണാനില്ല. ഇനിയിപ്പൊ എങ്ങനെയാന്നറിയില്ല, ഇവിടെ പ്രാദേശികവാസികള് കുളിക്കുന്നുണ്ടോ എന്നറിയില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഇറങ്ങി നോക്കാം നമുക്ക്. വഴുക്കലൊന്നുമില്ല, വഴുക്കലൊന്നുമില്ല. ഇത് ഇവിടെയുള്ള പൂവുകള് ഒക്കെ വീണിട്ട് കുറച്ചൊരു ഇതുണ്ട്. ആ ഭാഗത്തൊന്നും കുഴപ്പമില്ല, അവിടെയൊക്കെ നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. ഈ ഭാഗത്ത് ഇവിടെ കുറച്ച് ആ പൂവ് മേലെയൊക്കെ വീണിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ഇവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത് ആൾക്കാര് മീനൊക്കെ ഇട്ടിട്ട് പിടിക്കുന്നുണ്ട്. ഇത് നല്ലോണം ലോങ് ആയിട്ട് നിൽക്കുന്ന ചിറയിലേക്കുള്ള വെള്ളം വരുന്നത് ഒരുപാട് അകലേന്ന് ഒഴുകി വരുന്നുണ്ടാന്ന് തോന്നുന്നു. കാണുമ്പോ ഇവിടെ അങ്ങോട്ട് എന്റെ അറ്റം കാണാനില്ലേ ഇവിടുന്ന്. ഈ കാണുന്ന വെള്ളം ചിറയിലേക്ക് വരുന്ന വെള്ളം ഒരുപാട് ദൂരത്തുനിന്ന് ഒഴുകി വരണാന്ന് പറഞ്ഞേട്ടാ ഇവിടെ ഇവിടെയുള്ള ആൾക്കാര്. അപ്പൊ മറ്റേ ചെറു ചക്കിച്ചോലയെന്നും കാടിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന വെള്ളാന്നാ പറഞ്ഞത്. നല്ല ഭംഗിയായിട്ട് തന്നെ കുറച്ച് ദൂരം പരന്നിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇത് കൂടെ പോയിട്ട് വളഞ്ഞിട്ടാണ് തോന്നുന്നു. ചുറ്റും ചെറിയ കുഞ്ഞു കുഞ്ഞു കാടുകളാണ് കാണുന്നത് ഇവിടെ. വലിയ കാടുകളല്ല, എന്നാലും ചെറിയ ചെറിയ കാടുകൾ. അപ്പൊ എന്നാലും നമുക്കൊരു ഫാമിലിക്കായിട്ട് വന്ന ഒരു കുറച്ച് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നത് ഈ പ്രദേശം കുറച്ച് വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ നല്ലതാണ്. ഇപ്പൊ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നിറച്ചും പ്ലാസ്റ്റിക്കിന്റെയും മാലിന്യങ്ങളാണ്. അപ്പൊ ഒന്ന് ഇവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ എന്തെങ്കിലും വേസ്റ്റ് ബിന്ന് വെക്കുക, അത് വരുന്ന ടൂറിസ്റ്റുകളായാലും ഇപ്പൊ നമ്മൾ നമുക്ക് മാത്രമല്ല മറ്റുള്ള ആൾക്കാർക്കും ഇതിന് വിനോദസഞ്ചാരത്തിൽ വരുമ്പോ അത് നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ നീറ്റായിട്ട് സൂക്ഷിക്കണം. അതൊന്നും എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടാ നല്ലതാ, നല്ലൊരു കാര്യമാണ്. നമുക്കും നമ്മുടെ പ്രകൃതിനെ നമുക്ക് മനോഹാരിതയോടെ കാത്തു സൂക്ഷിക്കണം. കുത്തില്ലേ അല്ലേ? ഈ ചിറയുടെ രണ്ട് സൈഡിലായിട്ട് വഴികളുണ്ട്. രണ്ട് സൈഡിലും കുഞ്ഞു കുഞ്ഞു കാടുകളുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഈ സൈഡുകളിൽ ആദ്യം പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് പിന്നെ നോക്കിയിട്ട് അപ്പുറത്തെ വഴിക്ക് പോവാ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. കാടിന്റെ ഉള്ളിലേക്ക് പോവല്ലേ, ഒരു മാസ് എൻട്രി ആയാലോ.
കാടണിയും കാൽച്ചിലമ്പി കാനനമൈനി കാട്ടുഞാവൽ കാപ്പറുത്തു നീ വരികില്ലേ.
അതുപോലത്തെ ഒരു കാടാണിത്. നമുക്ക് നടക്കാം കാട്ടില്, കട്ടിക്കുടങ്ങി നടക്കാം. പുലിമുരുകന്മാരൊന്നും ഇവിടെ ഇല്ലാത്ത കാരണം പ്രശ്നമില്ല. പുലിയും പുലിമുരുകനൊന്നും അവിടെ ഇല്ല. കുഞ്ഞു കാടല്ലേ, പാമ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. വേറെ നാച്ചുറൽ.
ഇവിടെ മൊത്തം കാടന്നെ ചുറ്റിനും കാണുന്നുള്ളൂ, വേറെ കാഴ്ചകളൊന്നും കാണാനില്ല. നമുക്ക് വീണ്ടും റിട്ടേൺ. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, കുറെ ഇതുപോലെ തന്നെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം. ഇതാ ചാത്തൻചിറയിലേക്ക് വെള്ളം പോണ വഴിയാന്ന് തോന്നുന്നു. നമുക്കവിടെ ഒന്ന് ഇറങ്ങി നോക്കാം. ഉം ഇറങ്ങാനുള്ള വഴിയുണ്ട്, വഴിയുണ്ട്. ഒരു മിനിറ്റ് ഇതാ അവിടെ നോക്കി നോക്കട്ടെ ട്ടാ. ആ ദേ ഇവിടെ വഴിയുണ്ട്. അതാ അതാണ് പാറ. അപ്പൊ ഇവിടെ നോക്കുമ്പോ ഒരു പാറ കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ട ചാത്തൻചിറ അവിടേക്കുള്ള വെള്ളമൊക്കെ ഒഴുകണ വഴിയാണ്. നമുക്ക് ഈ പാറ അവിടേക്ക് ഒന്ന് കയറി വെക്കാം. ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് എങ്ങനെയാ നോക്കാലോ. ആ നൈസ്. നിങ്ങളിവിടെ അടുത്തുള്ളതാണോ? ആ വരാറുണ്ടോ മീൻ പിടിക്കാൻ? അതല്ലേ. ആ വലിയ മീനൊന്നും കിട്ടാറില്ല അല്ലേ? അതല്ലേ, തിലോപ്പിയൊക്കെ കിട്ടില്ലേ? ഏ ആ ആ ആ അത് ഈ വെള്ളമൊക്കെ ഇവിടുന്ന വരണേ ശരിക്കും? കാട്ടിന്ന്. ആ ആ ഓക്കെ. ഏത് ഏത് കാടാണ് ഇതൊക്കെ കാണുന്നത്? ഇവിടുത്തെ ഇതിന് പേരെന്താ പറഞ്ഞേ? കൊടുമ്പ. Okay okay okay. ഇനി ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് മെല്ലെ ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് ഇറങ്ങി നോക്കാം. താഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഇരിക്കാനൊക്കെ ഒരു പാറയുണ്ട് കേട്ടാ. കറക്റ്റ് നല്ല അടിപൊളി പാറ, ഇരിക്കാൻ പാറയുണ്ട്. പിന്നെ താഴത്തേക്ക് മെല്ലെ ഇറങ്ങാൻ പറ്റും നമുക്ക്. എന്ത് രസം നോക്കിയത് ഇവിടെ.
അപ്പൊ നമ്മള് കാട്ടിക്കൂടെയൊക്കെ പോയി മറ്റേ ഉള്ളികൂടെ ഉൾവഴിയുടെ പോന്നിട്ട് ഒരു കുറച്ചും കൂടി മുന്നേ ഇപ്പൊ നമ്മളെ ചാത്തൻചിറയുടെ കുറെ മുൻഭാഗത്ത് ഉള്ളിലേക്ക് പോയിട്ടുള്ള വഴിക്ക് എത്തിയിട്ടുണ്ട്. കുറെ കവർ ചെയ്ത് അവിടെ നിന്ന് നോക്കുമ്പോ വേണ്ട വിശാലായിട്ട് അപ്പുറത്തേക്ക് കാണാം. നമ്മള് നേരത്തെ കണ്ട ചേട്ടന്മാരെ ഇവിടെ നിന്നിട്ട് അപ്പുറ സൈഡ് കണ്ട പോലെ ഇപ്പുറ സൈഡ് കണ്ട അത്രയും ദൂരേക്ക് നിന്ന് കാണുന്നുണ്ട്. ആ സൈഡ് എത്തി നമ്മള്. ഇവിടുത്തെ വെള്ളമൊക്കെ നല്ല സൂപ്പർ വെള്ളാട്ടാ. കാട്ടിലെ വെള്ളാണ്, കാട്ടിലെ വെള്ളം. പൊടി ഇരിക്കണെങ്കിൽ ഇരുന്നിട്ട് കാലം നനയ്ക്കണേ നനയ്ക്ക. ഇവിടെ ആൾക്കാർ അലക്ക് കുളിക്കലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഉം ഇരിക്കാൻ പറ്റും ഇവിടെ, കുഴപ്പമില്ല, അപകടമൊന്നുമില്ല. ചെരുപ്പ് ഊരാൻ നല്ലതൊന്നുണ്ടല്ലേ. നമുക്ക് ഇവിടെ നല്ല കാലൊക്കെ വെള്ളത്തിലിട്ട് നല്ല ഇതില് നല്ല കൂളായിട്ടിരിക്കാം. കാരണം മീനുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, കാലുമൊക്കെ കൊത്തുണ്ട്. പിന്നെ നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടാ. ക്ലിയർ വെള്ളമാകുമ്പോ നമുക്ക് ഇരിക്കാനും കുഴപ്പമില്ല. നല്ല തണുത്ത കാറ്റും ചുറ്റും കാടിന്റെ കാടിന്റെ മനോഹാരിതയൊക്കെ വരുമ്പോ നമുക്ക് ശരിക്കും പറയാ കവിതയും കഥയും എന്തൊക്കെ എഴുതാം. ഞാൻ എഴുതുന്ന ആളായും കൂടി കാരണം തോന്നുന്നു നമുക്ക് ഈ വൈബ് കിട്ടുമ്പോ നല്ല പോസിറ്റീവ് വൈബാ. സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചു നേരം നമുക്കിങ്ങനെ യാത്രകൾ എപ്പോഴും നമ്മുടെ സ്ട്രെസ് റിലീഫ് നല്ലതല്ലേ. പ്രത്യേകിച്ച് ഈ പ്രകൃതിനൊക്കെ പ്രകൃതിയുടെ മടിത്തട്ടിൽ കിടക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക് ഏ സമയത്തൊക്കെ. അത് ഈ സമയത്തൊക്കെ വരണം നമ്മള്. ഒരു ഈവനിങ് ടൈമിൽ വരുമ്പോ നല്ല വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. ഇതാ കാലും ഉണ്ടെങ്കിൽ ചെറുതായിട്ട് മീനൊക്കെ കൊത്തി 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 നല്ല രസമുണ്ട്, ഇക്കിളി ആവണുണ്ട്, നല്ല ക്ലിയർ ആവും. നല്ല വെള്ളം നല്ല ക്ലിയർ ആണ് കേട്ടോ ഇവിടുത്തെ. നല്ല അടിപൊളി വെള്ളം, നല്ല ക്ലിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അല്ല സനിൽകുമാറിന് കോമഡി ഓർമ്മ വരുന്നത്, റൊമാൻസ് ഒന്നും വരുന്നില്ല പോയി.
ആ നേരത്തെ നമ്മൾ കണ്ട പിള്ളേരുടെ അടുത്തുനിന്നേ ആ ചൂ ചൂണ്ടയിടുന്ന ആ വടി വാങ്ങിച്ചിട്ട് എന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. പണ്ട് ചേട്ടൻ്റെ കൂടെയൊക്കെ ചെറുപ്പത്തിൽ പോവാറുണ്ടായിരുന്നു. കിട്ടുമോന്നറിയില്ല, എന്നാലൊരു പരിശ്രമം, എന്തെങ്കിലും കിട്ടുമാവോ. അവരോട് വന്നിട്ട് അന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്, അവരാരും വരുന്നൊന്നുമില്ല. ഓ എന്തോ ഭാഗ്യത്തിനൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, ചെറുത് നല്ല പൊടിപ്പരൽ കിട്ടിയിട്ടുണ്ട്. അന്നൊരു സമാധാനം, ഇത്ര നേരം നിന്നതല്ലേ, അതിനൊരു സമാധാനം. ഒരെണ്ണം കിട്ടി പേരിന്, നാണം കെടാണ്ട് പോരല്ലോ.
ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലേക്ക് കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.